വർഷത്തിൽ രണ്ട് തവണ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കിഴങ്ങുവർഗ്ഗ വിളയാണ് ചേമ്പ് ഇതിൻ്റെ ഇലകളിലുള്ള ആൻറ്റി ഓക്സിഡൻ്റ് അളവ് വളരെ കൂടുതലാണ് കിഴങ്ങാണെങ്കിലും ഇലകളാണെങ്കിലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു കിഴങ്ങ് വർഗ്ഗ വിള ഇല്ലാന്ന് തന്നെ പറയാം നമ്മുടെ തെങ്ങും തോട്ടത്തിൽ ഇടവേളിയായിട്ട് നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും നല്ല ഉത്പാദനം തരുകയും ചെയ്യും പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം നല്ല ഇനങ്ങൾ സെലക്ട് ചെയ്യണം ശ്രീരശ്മി ശ്രീ പല്ലവി ശ്രീകിരൺ ഇതൊക്കെ വളരെ നല്ല ഇനങ്ങളാണ് പിന്നെ നാടൻ ഇനങ്ങളായിട്ടുള്ള താമരക്കണനും ബെസ്റ്റാണ് അതിൻ്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് നല്ല ജൈവാംശമുള്ള മണ്ണാണ് അപ്പോൾ ജൈവവളം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക ഉണങ്ങി പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം വളരെ നല്ലതാണ് രണ്ടടി അകലത്തിൽ നമുക്ക് ചേമ്പ് നട്ട് കൊടുക്കാം അതുപോലെ തന്നെ ഒരു മുപ്പത്തഞ്ച് ഗ്രാം തൂക്കമെങ്കിലും വരുന്ന കിഴങ്ങാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത് നടുന്ന സമയത്ത് മണ്ണിൽ നല്ല ഈർപ്പുണ്ടായിരിക്കണം അതേപോലെ തന്നെ മുള ഒരുപോലെ വരാനായിട്ട് നട്ട ഉടൻ തന്നെ നനച്ചു കൊടുക്കുകയും വേണം ചില സ്ഥലങ്ങളിലെങ്കിലും ചേമിരും മഞ്ഞളിപ്പ് വരാറുണ്ട് അങ്ങനെയുള്ള സ്ഥലമാണെങ്കിൽ ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തട നന്നായി കുതിർത്ത് കൊടുക്കുക നട്ട ഉടനെ ശീമക്കുന്നേല വെച്ച് പൊതുകിട്ട് കൊടുക്കാൻ മറക്കല്ലേ